സങ്കീർത്തനങ്ങൾ 66-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ. ഭൂവാസികളെ, ആഹ്ലാദത്തോടെ ദൈവത്തിന് ആർപ്പ് വിളിക്കുവിൻ. അവിടുത്തെ നാമത്തിന്റെ മഹത്വം പ്രകീർത്തിക്കുവിൻ. സ്തുതികളാൽ അവിടുത്തെ മഹത്വപ്പെടുത്തുവിൻ. അവിടുത്തെ പ്രവൃത്തികൾ എത്ര ഭീതിജനകം! അങ്ങയുടെ ശക്തിപ്രഭാവത്താൽ ശത്രുക്കൾ അങ്ങേക്ക് കീഴടങ്ങും. ഭൂവാസികൾ മുഴുവൻ അവിടുത്തെ ആരാധിക്കുന്നു. അവർ അങ്ങയെ പാടിപ്പുകഴ്ത്തുന്നു. അങ്ങയുടെ നാമത്തിന് സ്തോത്രമാലപിക്കുന്നു. ഓർമ്മിക്കുക, ഏലിയ പ്രവാചകൻ സ്വർഗത്തിലേക്കുയർത്തപ്പെട്ടത് തീജ്വാലകളുടെ രഥത്തിലാണ്. സങ്കീർത്തന വചനം പരിഗണിച്ചാൽ ഏലിയ ദൈവദൂതന്മാരാൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടുവെന്ന് കരുതാവുന്നതാണ്. എന്നാൽ പരിശുദ്ധ കന്യകയെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വാനവദൂതനിര മതിയാവുകയില്ലെന്ന് തീരുമാനിച്ച് സ്വർഗീയ രാജാവായ മിശിഹ മുഴുവൻ സ്വർഗീയ ഗണങ്ങളോടുകൂടെ മറിയത്തെ സ്വീകരിച്ചാനയിച്ചു. സിയന്നായിലെ വിശുദ്ധ ബെർണാഡെയിൻ പറയുന്നു, പരിശുദ്ധ മറിയത്തിന്റെ വിജയം ആദരിക്കാനായി ഈശോ തന്നെ അവളെ സ്വീകരിക്കാനായെത്തി. ഭൂമിയിലേക്ക് ദൈവപുത്രൻ ഇറങ്ങിവരാൻ മറിയം സഹായിച്ചെങ്കിൽ മറിയത്തിന് സ്വർഗത്തിലേക്ക് കരകയറാൻ ഈശോ സഹായിച്ചു. വിശുദ്ധ അംബ്രോസ് ഇപ്രകാരം സാക്ഷിക്കുന്നു: രക്ഷകൻ തന്റെ അമ്മയ്ക്ക് മുൻപേ സ്വർഗാരോഹണം ചെയ്യാനായി ആഗ്രഹിച്ചു. അത് സ്വർഗദേശത്ത് തന്റെ മാതാവിന് സിംഹാസനമൊരുക്കാൻ വേണ്ടിയും തന്റെ മാതാവിന്റെ സ്വർഗപ്രവേശനം മഹത്വപൂർണമാക്കാൻ എല്ലാ സ്വർഗവാസികളോടുമൊത്തുവന്ന് കൂട്ടിക്കൊണ്ടുപോകാനുമത്രേ. വിശുദ്ധ പീറ്റർ ഡാമിയന്റെ വാക്കുകളിൽ പറഞ്ഞാൽ ഈശോയുടെ സ്വർഗാരോഹണത്തേക്കാൾ കൂടുതൽ മഹത്വപൂർണമായിരിക്കണം മറിയത്തിന്റെ സ്വർഗാരോപണം. മറിയത്തിന്റെ സ്വർഗാരോപണം വളരെ ഗൗരവത്തോടെ വേണം നാം കാണേണ്ടത്. അതുവഴി ദൈവപുത്രന്റെ അമ്മയെ എല്ലാ കാര്യങ്ങളിലും സ്വന്തം അമ്മയുടെ സ്ഥാനത്ത് കണ്ടനുഭവിക്കുവാൻ സാധിക്കും എന്ന സത്യം തിരിച്ചറിഞ്ഞ് ജീവിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
കരുണതൻ രാജ്ഞിയമ്മേ, കൃപയുടെ വാതിൽ തുറക്കണേ. കരുണതൻ രാജ്ഞിയമ്മേ, കൃപയുടെ വാതിൽ തുറക്കണേ. തിരുഹിതം നിറവേറ്റുവാൻ അമ്മ എന്നെ ഒരുക്കണേ.
വിശുദ്ധിയിൽ ജീവിക്കുവാൻ അഭയമേകി നയിക്കണേ. കരുണ തൻ രാജ്ഞിയമ്മേ, കൃപയുടെ വാതിൽ തുറക്കണേ. ആബാപിതാവിൻ സ്നേഹമെന്നിൽ അലിയുവാൻ ആനന്ദത്തികവാൽ അഭിഷേകം വന്നു നിറയുവാൻ. ആബാപിതാവിൻ സ്നേഹമെന്നിൽ അലിയുവാൻ ആനന്ദത്തികവാൽ അഭിഷേകം വന്നു നിറയുവാൻ. അമ്മ എന്നെ എന്നും നയിക്കേണമേ, കരം പിടിച്ചെന്നെ നടത്തേണമേ. അമ്മ എന്നെ എന്നും നയിക്കേണമേ, കരം പിടിച്ചെന്നെ നടത്തേണമേ. കരുണ തൻ രാജ്ഞിയമ്മേ, കൃപയുടെ വാതിൽ തുറക്കണേ.
ഈശോ തൻ കരുണ എന്നിലെന്നും വർഷിച്ചിടാൻ, ഈശോ നൽകും സമാധാനമെന്നിൽ നിലനിൽക്കാൻ. ഈശോ തൻ കരുണ എന്നിലെന്നും വർഷിച്ചിടാൻ, ഈശോ നൽകും സമാധാനമെന്നിൽ നിലനിൽക്കാൻ. അമ്മ എന്നെ എന്നും താങ്ങിയിടണേ, അഭയമേകി നയിക്കേണമേ. അമ്മ എന്നെ എന്നും താങ്ങിയിടണേ, അഭയമേകി നയിക്കേണമേ. കരുണ തൻ രാജ്ഞിയമ്മേ, കൃപയുടെ വാതിൽ തുറക്കണേ. റൂഹാ തന്നഭിഷേകം എന്നിൽ നിറഞ്ഞൊഴുകിയിടുവാൻ, ശ്ലീഹന്മാരെ പോൽ അഗ്നിജ്വാലയാലെന്നും ജ്വലിക്കുവാൻ. റൂഹാ തന്നഭിഷേകം എന്നിൽ നിറഞ്ഞൊഴുകിയിടുവാൻ, ശ്ലീഹന്മാരെ പോൽ അഗ്നിജ്വാലയാലെന്നും ജ്വലിക്കുവാൻ. അമ്മ എന്നെ എന്നും ഒരുക്കിയിടണേ, വിമല ഹൃദയത്തിൽ ചേർക്കണേ. അമ്മ എന്നെ എന്നും ഒരുക്കിയിടണേ, വിമല ഹൃദയത്തിൽ ചേർക്കണേ. കരുണത്തൻ രാജ്ഞിയമ്മേ, കൃപയുടെ വാതിൽ തുറക്കണേ. തിരുഹിതം നിറവേറ്റുവാൻ അമ്മ എന്നെ ഒരുക്കണേ. വിശുദ്ധിയിൽ ജീവിക്കുവാൻ അഭയമേകി നയിക്കണേ. കരുണത്തൻ രാജ്ഞിയമ്മേ, കൃപയുടെ വാതിൽ തുറക്കണേ.